പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചെറിയൊരു നഴ്സറി എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം. കവുങ്ങും തൈ ഇത് നമ്മൾ വെച്ചിട്ടിപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും. അങ്ങനെ ഒരു ആയിരത്തോളം തൈയുണ്ട് കൊടുക്കാനായിട്ട് കവുങ്ങും തൈ. അപ്പോൾ നമ്മളിത് രണ്ട് ലൈനായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഈ ലൈനിലുള്ളത് മൊത്തം നമുക്ക് ഓർഡറാണ്. ആ ഒരു ചെറിയ ലൈനിലുള്ളതാണ് നമുക്കിനി കൊടുക്കാനുള്ളൂ. ബാക്കിയൊക്കെ ഓർഡർ കിട്ടിയതാണ്. റബ്ബർ തൈ കൊടുക്കാനും ഇതിലും കുറച്ച് പേരൊക്കെ നമുക്ക് ബുക്കിംഗ് ആണ്. ഇനി കുറച്ച് പ്ലാന്റ് ചെയ്ത ചെടികളും കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ട്. ടെറസിൻ്റെ മുകളിൽ ബക്കറ്റിലായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റിയിട്ടിപ്പോൾ നിലത്ത് പ്ലാന്റ് ചെയ്തതാണ്. ബറാബയാണത്. രണ്ട് ദിവസം നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് ഇലകളൊക്കെ കണ്ടോ കരിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടിയിലൊന്ന് പൊതയിട്ട് കൊടുത്താണ് നനവിനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായി നനച്ചു കൊടുക്കണം. ഇത് നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണിപ്പോൾ തൈ. നല്ല ഐറ്റം ചക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിയിരിക്കണത്. അപ്പോൾ ഇതും നല്ലൊരു ചാമ്പയാണ്, വെറൈറ്റിയാണ് ഉമ്മർ ചാമ്പ. ഇതൊക്കെ ഒരുമിച്ച് പ്ലാന്റ് ചെയ്തതാണ്. നമ്മൾ ഈ ചട്ടികളൊക്കെ ആക്കിയിരിക്കുന്നത് കരിമഞ്ഞളും കസ്തൂരി മഞ്ഞളാണ്. ഈ ഭാഗത്ത് ഈ ലൈന് മൊത്തം കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളുമാണ്. ഈ സൈഡ് ചെറിയ ചട്ടിയിൽ മൊത്തം ഞാൻ പ്രതിഭ മഞ്ഞളാണ് വെച്ചിരിക്കുന്നത്. നല്ല വളം കൊടുക്കുകയാണെങ്കിൽ നന്നായി പിടുത്തം കിട്ടും, മഞ്ഞളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പൊതയിട്ട് കൊടുക്കുകയാണ് നനവിനായിട്ട്. ഭയങ്കര വെയിലായതുകൊണ്ടേ പെട്ടെന്ന് മണ്ണ് ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മൾ ചെറിയൊരു കരുവേപ്പ് തൈയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൾ ഭാഗം ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്താണ്, ഒന്ന് ബുഷായിട്ട് വന്നോട്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് red lady papaya, red lady. ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ വെച്ചിട്ട് അധികം ദിവസമായിട്ടില്ല, ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇത് വെള്ളം മൂവാണ്ടൻ തൈയാണ്, കണ്ടോ, ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അർക്കാക്കിരൺ പേര, നല്ല മധുരമുള്ള പേരയാണത്. നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോഴന്നെ ഒരു പേരുണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ ഇത് ആയുർജാക്ക് പ്ലാവാണ്. ആയുർജാക്ക് നല്ല ടേസ്റ്റുള്ള ചക്ക കേട്ടോ. അത് വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ആ തയ്യനെ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. ഇതൊരു മൂവാണ്ടനാണ് കണ്ടോ, അത് കുറച്ച് വലിയ തയ്യാണ്. ഇതും ബക്കറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ നിലത്ത് ഇങ്ങനെ പ്ലാന്റ് ചെയ്തതാണ്. അതൊക്കെ വാർപ്പിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ സ്ഥലം കുറവായതുകൊണ്ട് ഒക്കെ എടുത്ത് കുറേ എണ്ണം താഴെ വെച്ചു. ഒരു നാലഞ്ച് വെറൈറ്റി ഇപ്പോൾ ഇതുപോലെ പ്ലാന്റ് ചെയ്തു. അവിടെ വെക്കാനായിട്ട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതുണ്ടോ പേര, മുന്തിരിപ്പേരയാണത്. മുന്തിരിപ്പേര അത് അവിടെയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ വലുതായിട്ട് വരുന്നതാണ്. അത് താഴത്ത് കൂടെ ഒക്കെ ഉണ്ട്, പൂ പൂവുണ്ട്, കായൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു പുളിയും മധുരം കൂടെ ഉള്ളൊരു പേരയാണ്. അധികം വലിയ സൈസല്ല, ഇത് ചെറിയ സൈസാണ്, മുന്തിരിപ്പേരയാണത്. പക്ഷേ ടേസ്റ്റ് ഉണ്ട്. ഇത് വിയറ്റ്നാം ഇയർലി പറഞ്ഞ പ്ലാവാണ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഞാനൊരു കൊന്ന, കണിക്കൊന്നയുടെ കമ്പും കൂടെ കുഴിച്ചിട്ടതാട്ടോ. വേര് പിടിക്കുമോയെന്നറിയില്ല, വെച്ചിട്ടുണ്ട്. ഇത് ബനാന സപ്പോട്ട കണ്ടോ, സപ്പോർട്ടുണ്ട്. കുറച്ച് നീളം സൈസാണ്, ഉരുണ്ട സൈസല്ല. ഇതിലൊക്കെ നിറയെ ഉണ്ടായിരുന്നതാണ്. അത് അവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇതൊരു കുഴി എടുത്തിരിക്കുന്നത് ചേന നടാനായിട്ട് കേട്ടോ. വലിയ ചേനയാണ്, ഗജേന്ദ്ര ചേന. അപ്പോൾ അത് നടാനായിട്ട് കുമ്മായപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മരമുന്തിരി, ഇതും ബക്കറ്റിൽ നിന്ന് മാറ്റി വെച്ചതാണ്. കണ്ടോ, ഇത് കായ്ച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നല്ല വലിയതായിട്ട് കായ്ക്കുള്ളൂ എന്ന് തോന്നണത്. ഒക്കെ ചേനയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പൊതിയിട്ട് കൊടുത്താണ്. വലിയ ഗജേന്ദ്ര ചേനയുടെ വിത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഇങ്ങനെ ഒരു മൂന്ന് കുഴിയിൽ ഇങ്ങനെ ഒരു മൂന്ന് കുഴിയിൽ വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി മാവ് കണ്ടതിന് നീളല. അപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റി മാവന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചന്ദ്രകാരനെന്നോ അങ്ങനെ എന്തോ പേരാ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇതും കൊന്നയാണ്, കണിക്കൊന്ന. അപ്പോൾ അതും രണ്ട് കമ്പ് കുഴിച്ചിട്ടതാണ്. ഇത് സാന്തോളാണ് കേട്ടോ. അപ്പോൾ അത് അത് ബക്കറ്റിൽ നിന്ന് മാറ്റിയപ്പോഴേ കുറച്ച് വേരൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് ഉണക്കൊക്കെ തട്ടിയിട്ടുണ്ട്. എന്തായാലും ഉണ്ടാവും. നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടണം.